ഹലോ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് കേരളത്തിലൊരു പ്രധാനപ്പെട്ട ദിവസമാണല്ലോ അല്ലേ? ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനാണ്. അപ്പൊ എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ നേരുന്നു കേട്ടോ. നമ്മള് പലരും കാണാറുണ്ട് അല്ലേ, ബസ്സിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നവംബർ 1-ാം തീയതി എല്ലാവരും സെറ്റ് സാരി കൊടുത്തിട്ടുണ്ടാവും. അധികം ആൾക്കാരും സെറ്റ് സാരി കൊടുത്തിട്ടാവും പോയിട്ടുണ്ടാവുക. നമ്മുടെ കേരളീയരുടെ ഒരു വസ്ത്രമാണല്ലോ ആ സെറ്റ് സാരിയും കസവുമുണ്ട് എന്നൊക്കെ പറയണത്. അപ്പൊ അത് കാണാനൊക്കെ ഒരു ഭംഗിയല്ലേ. ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വർക്കിന് പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്തത്തിന്റെ അന്ന്, ഇതുപോലെ കേരള പിറവി ദിനത്തിന്റെ അന്ന്, അതൊക്കെ ഒരു രസമാണ് അല്ലേ. എന്താക്കിയാലും ഇപ്പൊ നീറ്റിട്ടുള്ളൂ കേട്ടോ. നീറ്റിട്ടുള്ളൂ പറഞ്ഞപ്പോ ഇവിടെ സമയം 9 മണി ആയിട്ടുണ്ട്. 9 മണി കഴിഞ്ഞു കേട്ടോ. സാധാരണ 9:30 എണീക്കാൻ. ഏട്ടൻ രാവിലെ 6 മണിക്ക് വർക്കിന് പോകട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 5:30-ക്ക് അപ്പം എണീറ്റ് ഏട്ടന് ചായയൊക്കെ വെച്ചെടുത്ത് പിന്നെ ഞാൻ അങ്ങനെ കിടക്കും. പിന്നെ ഉച്ചയാകുമ്പോഴേക്കല്ലേ നമുക്ക് ഫുഡ് വേണ്ടുള്ളൂ. അപ്പോഴേക്കൊക്കെ ഒരു 9:30-ക്കൊക്കെ എണീറ്റിട്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേഗമാവും. പിന്നെ ഒരു പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നിങ്ങനെ വീഡിയോ എടുക്കാന്ന് കരുതിയിട്ട് കുറച്ച് നേരത്തെ എണീറ്റതാണ്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വൈകിട്ടാണ്, ഇവിടെ ഇങ്ങനെ കുറച്ചൊക്കെ കിടന്നുറങ്ങാന്ന് മാത്രം. പക്ഷെ എന്നാലും വെറുതെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ് കേട്ടോ. ഇവിടെ വന്നാലും വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. നമുക്ക് നാട്ടിലൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നടക്കുന്നവർക്കോ അല്ലെങ്കിൽ വർക്കിന് പോകുന്നവർക്കോ വീട്ടിലെ ജോലികൾ, നമ്മൾ വീട്ടു ജോലികൾ ചെയ്യുന്നവർക്കോ ഒക്കെ നമുക്ക് ഇവിടെ വന്നിരുന്ന് നമ്മൾ വിചാരിക്കും എന്തെങ്കിലും പണികൾ എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഒന്ന് വെറുതെ ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷെ ഒരിക്കലും വെറുതെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാൻ തോന്നുന്നവരാവും നമ്മൾ പലരും ഉണ്ടാവുക. അപ്പോൾ ഇത് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫുഡ് ഉണ്ടാക്കണം. ചോറും ചിക്കനും ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്. ഞങ്ങൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചിക്കൻ ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ 2 മാസമൊക്കെ ആവാറായിട്ടുണ്ടെങ്കിൽ കൂടി ചിക്കൻ അങ്ങനെ വാങ്ങിയിട്ടില്ല കേട്ടോ. ആകെ 2 വട്ടമായിട്ട് വാങ്ങിയിട്ടുള്ളൂ. ഒരു വട്ടം ഞാൻ ബിരിയാണി ഉണ്ടാക്കി, പിന്നെ ഇപ്പോൾ ഇതൊരു വട്ടം വാങ്ങി. അപ്പൊ ഏട്ടൻ പറഞ്ഞു നല്ല വരട്ടി വെക്കാൻ പറഞ്ഞു. ഏട്ടൻ നല്ല ഡ്രൈ ആയിട്ട് ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കണം.
അപ്പോൾ ആദ്യം ചോറ് വെച്ചേക്കാട്ടോ. ചോറ് വെക്കൽ കഴിഞ്ഞിട്ട് ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് ഞാൻ ഒരടുക്കിൽ വെള്ളം വെച്ചു.
അപ്പൊ ചോറിന് വെള്ളം ചൂടാവണ സമയം കൊണ്ട് ഞാനിവിടെ ഉള്ളിത്തോലിയൊക്കെ അരിഞ്ഞു വെച്ചു, ഉള്ളിത്തോലിയൊക്കെ എടുത്ത് കളഞ്ഞു വെച്ചു. അതിന്റെ കൂടെ കഴുകാൻ വേണ്ടിയിട്ട് പച്ചമുളകും പിന്നെ 2 തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് കഴുകി തരാം.
അപ്പോൾ നമ്മുടെ ചോറിന് വെച്ച വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി എടുക്കാം. അരി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിൽ 3 പാത്രം അരിയാട്ടോ എടുക്കണത്. അപ്പം അങ്ങനെ 3 പാത്രം എടുത്താൽ തന്നെ എനിക്കും ഏട്ടനും 2 നേരത്തേക്ക് കഴിക്കാനും അതിനപ്പുറം ഉണ്ടാവും കേട്ടോ. പിന്നീട് ആ വെള്ളം ചൂടായിട്ടുണ്ടല്ലോ, അതിന് കുറച്ച് ചൂടുവെള്ളം കൂടി എടുത്ത് ഒഴിച്ചിട്ട് അതും കൂടി കൂട്ടിയിട്ടാണ് അരി കഴുകണത്. അപ്പോൾ നമ്മുടെ ആ അരിയുടെ പശപ്പശപ്പൊക്കെ ഒന്ന് പോവും. അപ്പം അങ്ങനെ അരിയൊക്കെ കഴുകി അരി കഴുകിയിട്ട് അതിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പാത്രങ്ങളാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ പോലത്തെ കലങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല കേട്ടോ ഇനി. അപ്പോൾ ഇങ്ങനത്തേലാണ് ചോറൊക്കെ വെക്കുക. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. ചിക്കനിക്ക് വേണ്ട ഉള്ളി അരിഞ്ഞെടുക്കാം. ഉള്ളി അതുപോലെ ചെറു ചെറുതായിട്ടാണ് കേട്ടോ അരിയണത്. ഒന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് അരിഞ്ഞു നോക്കിയതാണ്. ഇങ്ങനെയും കൂടി ഒന്ന് വെച്ചോക്കാം വെച്ചിട്ട് ഞാൻ സാധാരണ ഞാൻ മറ്റേ രീതിയിൽ നീളത്തിൽ തന്നെയാണ് അരിയാറ്. പക്ഷെ ഇന്നൊന്ന് ഇങ്ങനെ അരിയാന്ന് കരുതി അതൊന്ന് അരിഞ്ഞ് വെച്ചു. പിന്നെ അതിലോട്ട് വേണ്ട പച്ചമുളക് ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പച്ചമുളക് എടുത്തിട്ട്, പച്ചമുളക് ഞാൻ ഇവിടെ അധികം ഇടാറില്ല. ചെറിയ പച്ചമുളക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് ഭയങ്കര എരിവുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് എടുത്തിട്ടു. പിന്നെ 2 തക്കാളിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മുറിച്ച് വെച്ചു. അപ്പോൾ നമുക്ക് ചിക്കനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെക്കാൻ വേണ്ടി ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ചിക്കൻ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊരു സിനിമയിൽ മോഹൻലാൽ ഇതുപോലെ ചിക്കൻ കറി വെക്കണ ഒരു ഇതുണ്ടല്ലോ, റേഡിയോയിലും അല്ല TV-യിലും മുകേഷും മോഹൻലാലും കൂടി. അപ്പോൾ അതെനിക്ക് എപ്പോഴും ഓർമ്മ വരും കേട്ടോ ഇങ്ങനെ ചിക്കൻ കാണുമ്പോൾ. അപ്പോൾ ഞാൻ അതുപോലെയൊക്കെ ഒന്ന് വെറുതെ ചിക്കൻ്റെ കാലുകൊണ്ടൊക്കെ ഒന്ന് കാണിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ച് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മുറിച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും ചോറായി കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഊറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വാർക്കുന്നതിൽ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ചിക്കൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നന്നായിട്ട് വാടട്ടെ. അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഉണ്ടല്ലോ, ആ പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. പിന്നീട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയിട്ട് അത് നന്നായി വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഉപ്പിടുമ്പോൾ ഈ ഉപ്പൊന്ന് കമ്മിയാക്കിയാൽ മതി കേട്ടോ, നോക്കിയിട്ട് ഇട്ടാൽ മതി. കാരണം ഇപ്പം അതിൽ ഉപ്പായിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ആ സമയം സവാള ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചു. അതിൽ എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കണതിന് മുന്നേട്ടാണ് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എണ്ണ ഒഴിച്ച് പൊടികൾ ഇട്ടതിന് ശേഷമാണ് കത്തിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം കേട്ടോ. ഈ മുളക് പൊടി ഭയങ്കര എരിവുണ്ട്. പിന്നീട് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ആ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അത് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണം ഉണ്ടാവും.
പൊടികളൊക്കെ വറുത്തതിൻ്റെ ഒരു നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ പൊടികളിൽ. അപ്പോൾ മഞ്ഞപ്പൊടി ഇടാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. ആ മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഇതിൽ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് പൊടികളൊക്കെ പാടെ ഒന്ന് മിക്സായിട്ട് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് വാടുന്നത് വരെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് വാടിയിട്ടൊന്ന് തിളച്ച് എണ്ണ തെളിഞ്ഞ് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മസാലയിലെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഇനി ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ അതും കൂടി ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചു കേട്ടോ. ഒരു വിസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒരു വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുക്കറൊന്ന് വിസിലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കേക്ക് എടുത്ത് കഴിച്ചു കേട്ടോ. കേക്ക് പറഞ്ഞാൽ ചോക്ലേറ്റ് കേക്കായിരുന്നു. ഇന്നലെ കടയിൽ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. എനിക്ക് വേറെ കേക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. വേറെ നല്ല കേക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഇപ്പോൾ ഒരു 2 കൊല്ലത്തിന് ഉള്ളിലാണ്. അതും ചോക്ലേറ്റ് കേക്ക് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് അതേ ഇഷ്ടമുള്ളൂ കേട്ടോ. വേറെ ഒന്നും കഴിച്ചാൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒരു മുക്കാൽ ഭാഗമൊക്കെ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളം കൂടി വറ്റിച്ചെടുക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ ഗരം മസാല ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി അപ്പോൾ ഞാൻ ആ സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ എനിക്ക് മസാല ഉള്ള ചിക്കൻ കറിയാണ് കേട്ടോ ഇഷ്ടം. ചോറിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മസാല ഉള്ളതാണ്. കറികളൊക്കെ എന്തെങ്കിലും ഉണ്ട് എന്നാണെങ്കിൽ എനിക്ക് ഡ്രൈ ആയിട്ട് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കറികളൊന്നും ഇല്ലെങ്കിൽ മസാല ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഏട്ടന് വേണ്ടിയിട്ട്, എനിക്കതിൽ തന്നെ മസാല വെച്ചിട്ട് ഏട്ടന് വേണ്ടിയിട്ട് വേറൊരു ചട്ടിയിൽ ചിക്കൻ മാറ്റി വെച്ചിട്ട് അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വരട്ടി കൊടുത്തു കേട്ടോ. എനിക്ക് ഞാൻ അതിൽ മസാലയും വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, രാവിലത്തേന്ന് പറയാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡാണ് കേട്ടോ, ബ്രെഡും ചിക്കനും കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ബ്രെഡ് നല്ല സോഫ്റ്റ് ബ്രെഡാണ് കേട്ടോ, നല്ല പതുപതുന്നനുള്ളൊരു ബ്രെഡ്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇതുകൊണ്ട് വല്ല സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നി. കാരണം പരത്തിയാലൊക്കെ നല്ല പത്തിരി പോലെ കിട്ടണ അങ്ങനെ ഒരു പതുപതുന്നനുള്ള ബ്രെഡായിരുന്നു. അതും ആ ചിക്കൻ്റെ ഗ്രേവിയും ആ ചിക്കൻ്റെ വരട്ടിയതും കൂടി ഇട്ട് ഞാൻ അത് കഴിച്ചു. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു, സ്റ്റൗവിൻ്റെ നാലുപുറവും അങ്ങനെ എല്ലായിടെയും ക്ലീൻ ചെയ്തു. അതൊന്ന് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനാണ് എല്ലാം കഴിഞ്ഞ് ക്ലീൻ ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകാനിട്ടു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.